ഹലോ, ഇന്ന് നമ്മൾ അസർബൈജാനിലെ ഗബാല എന്ന സ്ഥലം കാണാൻ പോവുകയാണ്. ഇതിനു മുമ്പ് ഞാൻ അസർബൈജാനിലെ മറ്റൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, പാർട്ട് 1. കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കാണണേ. ഇത് നമ്മുടെ ഗബാലയിലെ തുഫണ്ടാഗ് റിസോർട്ടാണ്. ഇവിടെ തന്നെയാണ് കേബിൾ കെയർ റൈഡും ഉള്ളത്. അസർബൈജാനിലെ മോസ്റ്റ് ബ്യൂട്ടിഫുൾ പ്ലേസിലൊന്നാണ് ഈ ഗബാല. നാച്ചുറൽ ലവേഴ്സിനൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. നമ്മുടെ നാട്ടിലെ മൂന്നാറോ ഊട്ടിയോ ഒക്കെ പോയൊരു ഫീലാണ്. മാത്രമല്ല 2 മാസം കൂടി കഴിഞ്ഞു വരികയാണെങ്കിൽ പിന്നെ നിങ്ങൾ കാശ്മീർ പോവേണ്ട ആവശ്യമില്ല. ഗബാല ഒരു കാശ്മീർ പോലെ തന്നെ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നതാണ്. മഞ്ഞിൽ മൂടി പൊതിഞ്ഞ് അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആയിരിക്കും കാണാനായിട്ട്. അസർബൈജാനിലെ ക്യാപിറ്റൽ സിറ്റി ആയിരുന്നു ഗബാല. വളരെയധികം ഫേമസ് ആയിട്ടുള്ള ഒരു ഏരിയയാണ് ഈ ഗബാല. അസർബൈജാനിൽ വരുന്നവർ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസ് തന്നെയാണ് കേട്ടോ ഗബാല. ടുഫണ്ടാവ റിസോർട്ടിനോട് ചേർന്നാണ് ഈ കേബിൾ കെയർ റൈഡ് ഉള്ളത്. ഒരാൾക്ക് 22.50 മന്നത്താണ് ഏകദേശം വരുന്നത്. മന്നത്തെന്നാണ് ഇവിടെ ക്യാഷിന് പറയുന്നത്. നമ്മൾ UAE dirhams എന്നൊക്കെ പറയും പോലെ അസർബൈജാനിൽ മന്നത്ത് എന്നാണ് പറയുന്നത്. 1 മന്നത്ത്, 2 മന്നത്ത് അങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഈ കേബിൾ കാർ റൈഡ് കയറി ഏറ്റവും മുകളിലോട്ട് എത്തുമ്പോൾ നല്ല തണുപ്പാണ്. അപ്പം എല്ലാവരും ജാക്കറ്റ് എടുത്തിട്ട് എന്തായാലും പോവുക, അത്രക്ക് തണുപ്പാണ്. ഈ കേബിൾ കാർ 4 ഹിൽസിനെയാണ് കവർ ചെയ്യുന്നത്. 2 രീതിയിലാണ് ഇതിന്റെ പേയ്മെന്റ് വരുന്നത്. 2 സ്റ്റേഷനിൽ കയറി നമുക്ക് തിരിച്ചു വരാം. അതിന് ക്യാഷ് കുറച്ച് കുറവാണ്. അല്ലെങ്കിൽ ഫുള്ളായിട്ട് കറങ്ങിയിട്ട് തിരിച്ചു വരാം. ഇത് നമ്മുടെ ഗബാലയിൽ തന്നെയുള്ളൊരു വാട്ടർഫാൾ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. രണ്ട് സൈഡിലുമായിട്ട് ഒരുപാട് കച്ചവടങ്ങളൊക്കെ കാണാം. ഉപ്പിലിട്ടത്, അതുപോലെ അവർ ഹോം മെയ്ഡ് ആയിട്ട് ഉണ്ടാക്കുന്ന ജാമുകൾ, ഡിഫറെന്റ് ഫ്ലേവറിലുള്ള ജാമുകൾ ഇവിടെ അവൈലബിൾ ആണ്. നമ്മൾ വാട്ടർഫാൾസ് കാണാൻ വേണ്ടി പോവാണ്. അത്യാവശ്യം നല്ലപോലെ സ്റ്റെപ്പ് കയറാനുണ്ട്, ഒരുപാട് സ്റ്റെപ്പ് കയറാനുണ്ട്. ഏറ്റവും ടോപ്പിലെത്തിയതിന് ശേഷമാണ് നമുക്കത് കാണാൻ പറ്റുക. അപ്പൊ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ ഈ മഞ്ഞ് വീഴുന്ന സമയത്തുള്ള ഈ വാട്ടർഫാൾസിന്റെ കുറച്ച് കാഴ്ചകളും കൂടെ കണ്ട് നമുക്ക് പിരിയാം. Tata, bye bye.